ഹേമന്തേ പ്രഥമേ മാസി നന്ദവ്രജകുമാരികാഃ ചേരുരിഹവിഷ്യം ഭുഞ്ജാനാഃ കാത്യായന്യർച്ചനവ്രതം ആപ്ലുത്യാംഭസി കാളിന്ദ്യാ ജലാന്തേ ചോദിതേരുണേ കൃത്വാ പ്രതികൃതിം ദേവീം ആനർച്ചുർനൃപസൈഗതീം ഗന്ധൈർമാല്യൈ സുരഭിഭി ബലിഭിർധൂപദീപകൈഃ ഉച്ചാവജൈശ്ചോപഹാരൈഃ പ്രവാളഫലതണ്ഡുലൈഃ കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമഃ. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരു തേ നമഃ. കാത്യായനി മഹാമായേ നന്ദഗോപസുതം ദേവി പതിമേ കുരു തേ നമഃ. ഇതി മന്ത്രം ജപന്ത്യസ്ഥാഃ പൂജാം ചക്രുഃ കുമാരികാഃ. ഏവം മാസം വ്രതം ചേരുഃ കുമാരി കൃഷ്ണചേതസ ഭദ്രകാളീം സമാനർച്ചുഃ ഭൂയാം നന്ദസുതപതിഃ. ഉഷസ്യുത്ഥായ ഗോത്രൈഃ സ്വൈരന്യോന്യാബദ്ധബാഹവ കൃഷ്ണമുച്ചൈർജഗുര്യാം ദിഹ കാളിന്ദ്യാം സ്നാതുമന്വഹം. നദ്യാം കദാചീദാഗത്യ തീരെ നിക്ഷിപ്യ പൂർവവൽ വാസാംസി കൃഷ്ണം ഗായന്തി വിജഹ്രുഃ സലിലേ മുദാ. ഭഗവാംസ്തദഭിപ്രയത്യ കൃഷ്ണോ യോഗേശ്വരേശ്വര വയസ്യൈരാവൃതസ്തത്ര ഗതസ്ഥൽകർമ്മസിദ്ധയേ താസാം വാസാംസി ഉപാദായ നീപമാരുഹ്യ സത്വര ഹസദ്ഭിപ്രഹസൻ ബാലൈഃ പരിഹാസമുവാച. അത്രാഗത്യാബലാ കാമം സ്വം സുമാസ പ്രഗൃഹ്യതാം സത്യം ബ്രവാണി നോ നർമ്മയദ്യൂയം വ്രതകരിശിതാഃ നമയോദിതപൂർവം വാ നൃതം തദിമേ വിദുഃ ഏകൈകശ പ്രതീച്ഛധ്വം സഹൈവോദ സുമധ്യമാഃ. തസ്യ തൽക്ഷേളിതം ദൃഷ്ട്വാ ഗോപി പ്രേമ പരിപ്ലുതാഃ വ്രീഡിതാ ആപ്രേക്ഷ്യ ച അന്യോന്യം ജാതഹാസാ ന നിര്യയുഃ. വ്രീഡിതാ ആപ്രേക്ഷ്യ ച അന്യോന്യം ജാതഹാസാ ന നിര്യയുഃ. ഏവം ബ്രുവതി ഗോവിന്ദേ നർമ്മണ ആക്ഷിപ്പതചേതസഃ ആകണ്ഠമഗ്നാ ആശീതോ ദേവേപമാനാസ്തമബ്രുവൻ. മാനയം ഭോഃ കൃതാസ്ത്വാം തു നന്ദഗോപസുതം പ്രിയം ജാനീമോ അംഗവർജശ്ലാഘ്യം ദേഹി വാസാംസി വേപിതാഃ. ശ്യാമസുന്ദരതേ ദാസി കരവാമതവോദിതം ദേഹി വാസാംസി ധർമ്മജ്ഞ നോ ചേൽ രാജ്ഞേ ബ്രുവാമഹേ. ശ്രീഭഗവാനുവാച ഭവത്വേതി മേ ദാസ്യോ മയോക്തം വാ കരിഷ്യഥ. അത്രാഗത്യ സ്വവാസാംസി പ്രതീച്ഛന്തു ശുചിസ്മിതാഃ. തതോ ജലാശയൽ സർവദാരികാഃ ശീതവേപിതാഃ പാണിഭ്യാം യോനിമാച്ഛാദ്യ പ്രോത്തേരു ശീതകരിശിതാഃ. ഭഗവാനാഹതാ വീക്ഷ്യ ശുദ്ധഭാവപ്രസാദിത സ്കന്ധേ നിധായ വാസാംസി പ്രീത പ്രോവാച സസ്മിതം. യൂയം വിവസ്ത്രായ തപോധൃതവ്രതാവ്യഗാഹതൈതത്തതു ദേവഹേളനം ബദ്ധ്വാഞ്ജലിം ബദ്ധ്വാഞ്ജലിം മൂർധനി അവനുത്തേം ഹസ കൃത്വാ നമോധോവസനം പ്രഗൃഹ്യതാം.
ഇത്യച്യുതേനാഭിഹിതാ വ്രജാബലമത്വാ വിവസ്ത്രാപ്ലവനമൃതച്യുതിം തൽപൂർത്തികാമസ്തദശേഷകർമ്മണാം സാക്ഷാത്കൃതം നേമുരവദ്യമൃഗ്യതഃ. താസ്തഥാ വനിതാ ദൃഷ്ടോ ഭഗവാൻ ദേവകീ സുതാ വാസാം സ്ഥിതാഭിപ്രായത്തിൽ കരുണസ്തേന തോഷിതഃ. ദൃഢം പ്രലബ്ധാസ്ത്രപയാ ച ഹാപിതാഃ പ്രസ്തോഭിതാ ക്രീഡനവച്ചകാരിതാഃ വസ്ത്രാണി ചൈവാപഹൃതാന്യഥാപ്യമും താനാഭ്യസൂയൻ പ്രിയസംഗനിർവൃതാഃ. പരിധായ സ്വാസാംസി പ്രേഷ്ഠസംഗമസജ്ജിതാഃ ഗൃഹീതചിത്തനോ ചേലുസ്തസ്മിൻ ലജ്ജായതേക്ഷണാഃ. താസാം വിജ്ഞായ ഭഗവാൻ സുപാദസ്പരിശകാമ്യയ ധൃതവ്രതാനം സങ്കല്പമാഹ ദാമോദരോ ബലാഹ. സങ്കൽപ്പോ വിദിതസാധ്യോ ഭവതി നാമദർശനം മയാ അനുമോദിതസോസോ സത്യോ ഭവിതുമർഹതി. നമയാവേശിതധിയാം കാമകാമായ കൽപ്പത്തെ ഭർജിതാ ക്വഥിതാ ധാനപ്രായോ ബീജായ നേഷ്യത്തെ. യാതാബലാവ്രജം സിദ്ധമയേ മാരം സ്യധക്ഷപാഃ യദുദ്ദിശ്യ വ്രതമിതം ചേരുരാര്യാർച്ചനം സതീഃ. ശ്രീശുക ഉവാച. ഇത്യാദിഷ്ടാ ഭഗവതലബ്ധകാമാ ആ കുമാരികാഃ ധ്യായന്ത്യസ്തൽപദാംഭോജം കൃച്ഛ്രാം നിർവിവിശുർവ്രജം. അഥ ഗോപൈഃ പരിവൃതോ ഭഗവാൻ ദേവകീ സുതഃ വൃന്ദാവനാൽഗതോ ദൂരം ചാരേൻ ഗാഹ സഹാഗ്രജ. നിദാഘാർക്കാതപേ തിഗ്മിഛായാഭിസ്വാഭിരാത്മനഃ ആതപത്രായുധാൻ വീക്ഷ്യ ദ്രുമാനാഹ വ്രജൗകസഃ. ഹേ സ്തോകകൃഷ്ണ ഹേ അംശോ ശ്രീദാമൻ സുബലാർജുന വിശാലരിഷഭ തേജസ്വിൻ ദേവപ്രസ്ഥവരൂധപ. പശ്യതൈതാൻ മഹാഭാഗാൻ പരാർത്ഥൈകാന്ത ജീവിതാൻ വാദവരിഷാതപഹിമൻ സഹന്തു വാരയന്തി നഃ. അഹോ ഏഷാം വരം ജന്മ സർവപ്രാണ്യുപജീവനം സുജനസ്യേവ ഏഷാം വൈ വിമുഖായാന്തി നാർത്ഥിനഃ.
എന്നിട്ട് ഭഗവാൻ പറയുക, മാം ഐശ്വര്യ ശ്രീമതാന്തഃ ദണ്ഡപാണിം ന പശ്യതി. ഐശ്വര്യം സ്ഥാനമാനം മുതലായതൊക്കെ ഉണ്ടാവുമ്പോൾ അതിൽ അഹങ്കാരികളാവും ചിലർ. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ നേരക്കി നിർത്താൻ ഒരുവനുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു നിയാമകനുണ്ട്, എല്ലാവർക്കും സമയത്തിന് ദണ്ഡം കൊടുക്കാൻ ഒരാളുണ്ട്. ആ ഈശ്വരനെ പോലും വിസ്മരിക്കുമത്രേ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? തം ഭ്രംശയാമി സമ്പദ്ഭ്യ യസ്യ ചേച്ഛാമി അനുഗ്രഹം. ആരെ ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് വിചാരിക്കുമോ അവൻ്റെ അഹങ്കാരത്തെ കളയും. അതിനുവേണ്ടിയോ ഏത് സമ്പത്തിലും ഐശ്വര്യത്തിലും സ്ഥാനമാനങ്ങളിലും ആണോ അവനെ അഹങ്കാരമുള്ളത് അതൊക്കെ ഇല്ലാണ്ടാക്കി കളയും. ഒന്നുമില്ലാണ്ടായ പിന്നെ എന്തിലാ അഹങ്കരിക്കുക? അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെയാണ്? നമ്മളിതൊക്കെ ഉണ്ടായി അഹങ്കരിച്ചാൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ ഭാവമുണ്ടെങ്കിൽ ഒക്കെ കളയും. ഗമ്യതാൻ പൊക്കോളൂ. ഇനി നിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് നിൻ്റെ കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും സ്തംഭവർജിത അഹങ്കാരം കൂടാതെ മേ അനുശാസനം ക്രിയതാം, ഞാനാണ് നിന്നെ അവിടെ ഇരുത്തിയേക്കണം തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാം എൻ്റെ ആരാധനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നിൽ അർപ്പിച്ച് ചെയ്തോളൂ എന്ന്.
ഇത് ദേവേന്ദ്രൻ നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. എല്ലാ കാലത്തുമുള്ള എല്ലാ മനുഷ്യരോടുമുള്ള പരമാത്മാവായ ശ്രീകൃഷ്ണൻ്റെ ഉപദേശമല്ലേ ഈ ഉപദേശമല്ലേ ഇനി ഗീതയിൽ വിസ്തരിച്ച് 700 ശ്ലോകത്തിൽ 18 അധ്യായത്തിൽ കൃഷ്ണൻ പറയണത് ആണ്. മനസ്സിലായോ? നമുക്കൊക്കെയുള്ള ഉപദേശമാണ്, പണ്ടത്തെ കഥയല്ല, എന്നും നടക്കുന്ന കാര്യം. എന്തു വേണം? നമ്മളെ ഓരോരുത്തരെയും ഓരോ ഇടത്ത് വച്ചിരിക്കുന്നത് ഭഗവാൻ. തിരിച്ചറിയൂ, അവിടെ ഇരുന്നുകൊണ്ട് അവരവരുടെ കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും ഇതൊക്കെ ഭഗവാൻ ഏൽപ്പിച്ച പണി, ഭഗവാന്റെ പണി, ഭഗവാന്റെ പ്രീതിക്കെന്ന് വിചാരിച്ച് അഹങ്കരിക്കാതെ ഭഗവാനെ സേവിക്കാൻ എനിക്കൊരു ചാൻസ് ഭഗവാൻ തന്നു. അതുകൊണ്ട് ഭഗവാനല്ല ലാഭം, ഞാനാണ് അനുഗ്രഹീതനാവണത് ഭഗവാനെ സേവിക്കുന്നുണ്ട്. മനസ്സിലായോ? എന്ന തിരിച്ചറിവോടുകൂടി സ്തംഭവർജിതൈഹി, തലക്കനമില്ലാതെ അഹങ്കരിക്കാതെ ഭഗവത് പൂജയായി നിർവഹിക്കൂന്ന്. എന്തൊരു ഉപദേശമാ സജ്ജനങ്ങളെ! ഇതൊന്നു മാത്രം, ഒരു പുസ്തകവും ഇനി പഠിക്കണമെന്നില്ല, നിങ്ങളാരും ഒരു വേദവും ശാസ്ത്രവും പഠിക്കണമെന്നില്ല. ഭഗവാന്റെ ഈ കൊച്ചു കൊച്ചു ഉപദേശ ശകലങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ഇത് നമ്മുടെ ജീവിതത്തിലും പ്രവൃത്തിയിലും പകർത്തി നിരീച്ചാൽ നമ്മളെ എന്തിനെ ഈ മോക്ഷത്തെക്കുറിച്ച് പരിഭ്രമിക്കണേ? എന്തിന് സംസാരത്തെ ഭയപ്പെടണേ? വേണ്ട ആവശ്യമില്ലേ, ഒക്കെ കൃഷ്ണൻ ഏറ്റെടുത്ത് നടത്തിക്കോളുന്ന്. മോക്ഷം കൃഷ്ണൻ ഉറപ്പാ, പിന്നെന്താ വേണ്ടേ? ഇനിയൊന്നും പരിഭ്രമിക്കണ്ട. മനസ്സിലായോ? ഇതാണ് ഇങ്ങനെ ഒരു അവതാരം ഉണ്ടായിട്ടുണ്ടോ കൃഷ്ണാവതാരം പോലെ? വലിയൊരു അവതാരം ഉണ്ടായിട്ടില്ല, കൃഷ്ണാവതാരം പോലെ ഒരു അവതാരം ഉണ്ടായിട്ടില്ല. ഇന്ദ്രന് ശ്വാസം നേരെ വീണത് അപ്പളാ. ഇന്ദ്രൻ ഭഗവാനെ കൃതാർത്ഥനായി, ഞാൻ ധന്യനായി. ഭഗവാനെ വീണ്ടും വീണ്ടും പ്രദക്ഷിണം ചെയ്തു. അപ്പോഴാണ് ഭഗവാനെ പൂജിക്കാൻ വേണ്ടി ദേവലോകത്ത് നിന്ന് സ്വർഗത്തിൽ നിന്ന് ആ കാമധേനു പശു വന്നു. കാമധേനുവിൻ്റെ മക്കളല്ലേ ഈ ഭൂമിയിലുള്ള പശുക്കളൊക്കെ. പശുവിനെയും കാമധേനു തന്നെ പറയാം ആ വംശത്തിൽ പറഞ്ഞുകൊണ്ട്. ഇവരെ മുഴുവൻ കൊല്ലാനല്ലേ ഇന്ദ്രൻ പുറപ്പെട്ടത്, മഴ പെയ്യിച്ച് പ്രളയം ഉണ്ടാക്കിയിട്ട്. ഞങ്ങളുടെ വർഗത്തെ മുഴുവൻ കാത്തുരക്ഷിച്ചത് ആരാ? ഭഗവാനല്ലേ. ഞങ്ങളുടെ മുഴുവൻ ഗോക്കളുടെ മുഴുവൻ രക്ഷകൻ ഇന്ദ്രൻ എന്ന് പറഞ്ഞ് ആ കാമധേനു അകിട്ടിലെ നിറഞ്ഞ പാലുകൊണ്ട് കൃഷ്ണനെ അഭിഷേകം ചെയ്തു അത്രേ. ഗോവിന്ദ പട്ടാഭിഷേകം. എല്ലാവരും ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
എന്താ ഈ കഥയിലൂടെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കണേ? ഭഗവാൻ ഈ പർവ്വതത്തെ പൂജിക്കാൻ പറഞ്ഞതിലൂടെ ഈ പ്രകൃതിയെ ആരാധിക്കാൻ, പ്രകൃതിയെ ബഹുമാനിക്കാൻ, പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറയാം. മനസ്സിലായോ? പ്രകൃതിയെ അങ്ങേറ്റം സ്നേഹിച്ച ആൾ ഭഗവാൻ. കൃഷ്ണൻ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിപ്പിക്കണേ. ഇന്ന് എന്തൊക്കെയാ പ്രകൃതിയെ നമ്മൾ ദുഷിപ്പിച്ചതുകൊണ്ടുള്ള സൈഡ് എഫക്റ്റുകൾ? Ecology problem, green belt effect അല്ലേ? വേണ്ട സമയത്ത് മഴയില്ല, വേണ്ടാത്ത സമയത്ത് മഴ, കടൽ ഡിപ്രഷൻ വന്നാലേ മഴയുള്ളൂ. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ വ്യതിയാനം വന്നു അല്ലേ? ഗ്ലോബൽ വാർമിങ്, എന്തെല്ലാം അനർത്ഥങ്ങൾ, ശരിയല്ലേ? എന്തേ നമ്മൾ ഈ കൃഷ്ണനെ മറന്നു. നമ്മൾ കൃഷ്ണ കൃഷ്ണ എന്ന് പറയും, എന്നിട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിലും പോവും, ഗുരുവായൂരപ്പനെയും കാണാൻ പോവും. പക്ഷെ കൃഷ്ണൻ പറഞ്ഞൊന്നും കേൾക്കില്ല, കൃഷ്ണനെ ഫോളോ ചെയ്യണില്ല നമ്മൾ. മനസ്സിലായോ? കൃഷ്ണനെ അപമാനം ഉണ്ടാക്കുക അങ്ങനെയുള്ള കൃഷ്ണഭക്തന്മാർ. മനസ്സിലായോ? കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണ്ടേ കൃഷ്ണഭക്തനാണെങ്കിൽ? കൃഷ്ണൻ എന്താ പഠിപ്പിച്ചത്? ഓ, ഈ പ്രകൃതിയെ സ്നേഹിക്കൂ.